Hello friends, welcome back to Twins Kitchen. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് തിരുവാതിര സ്പെഷ്യലായിട്ടുള്ള തിരുവാതിര പുഴുക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ പണ്ടൊക്കെ വീടുകളിലും അമ്പലങ്ങളിലും ഒക്കെ ആയിട്ട് തിരുവാതിര ദിവസങ്ങളിൽ നമ്മൾ തിരുവാതിര നടത്തുകയും തിരുവാതിര പുഴുക്കൊക്കെ പുഴുകി എല്ലാവരും കൂടെ കഴിക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് നമ്മളിന്ന് തിരുവാതിര ദിവസത്തിൽ നമ്മളിന്ന് വീട്ടിൽ തിരുവാതിര പുഴുക്കുണ്ടാക്കി. അപ്പോൾ അതിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ 2 ഏത്തക്ക ചെറുതാക്കി നുറുക്കി നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതേപോലെ കൂർക്ക അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് വൻപയർ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ചേന ചെറുതാക്കി നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് കാച്ചിലാണ്. കാച്ചിൽ ചെറുതാക്കി നമ്മൾ ഇതേപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ചേമ്പും നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് ഒരു കുക്കർ എടുക്കുക. കുക്കറിനകത്തേക്ക് ചേന, ചേമ്പ്, കാച്ചിൽ, ഏത്തക്ക, കൂർക്ക ഇത്രയും കാര്യങ്ങൾ നമ്മൾ കുക്കറിനകത്ത് നമ്മൾ വേവിച്ചെടുക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. എന്നാൽ വൻപയർ മാത്രം നമ്മൾ വേറെ ഒരു കുക്കറിനകത്തേക്ക് പ്രത്യേകമായിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കുക്കറിനകത്തേക്ക് ചേനയും ചേമ്പും കാച്ചിലും ഒക്കെ നമുക്കൊന്ന് വേവിച്ച് നമുക്ക് എടുക്കാം. ഇനി നമുക്ക് വേവിക്കുന്നതിന് മുന്നേ ആയിട്ട് ആവശ്യത്തിന് കറിവേപ്പിലയും ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂണോളം മുളക് പൊടിയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ എരിവിനായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് കാന്താരി മുളക് നമുക്ക് നന്നായിട്ട് ചതച്ച് നമുക്ക് ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് കുക്കറിനകത്ത് നമുക്കൊരു 4 വിസിൽ മതിയാവും. നമുക്കതൊന്ന് വേവിച്ച് നമുക്കെടുക്കാം. അതേപോലെ വൻപയറും വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കുക്കറിനകത്ത് 4 വിസിൽ കഴിഞ്ഞപ്പോൾ നമുക്ക് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലൊരു കട്ടിയുള്ള തവി ഉപയോഗിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ച് നമുക്ക് ഇതൊന്ന് എടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച വൻപയറും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് നമുക്ക് എടുക്കാം. ഇനി വേണ്ടത് കുറച്ച് ജീരകം, അതുപോലെ 3-4 അല്ലി വെളുത്തുള്ളി, 5-6 ചെറിയ ഉള്ളി, തേങ്ങ, കറിവേപ്പില ഇത്രയും ചതച്ചും കൂടി നമുക്ക് ഇതിനകത്തേക്ക് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് നമുക്ക് എടുക്കാം.
ഇനി ലാസ്റ്റായിട്ട് നമുക്ക് നല്ല വെളിച്ചെണ്ണയ്ക്കകത്ത് കുറച്ച് തേങ്ങ, കറിവേപ്പില, വറ്റൽ മുളക്, അതേപോലെ കുറച്ച് ചെറിയ ഉള്ളി, ഇത്ര നമുക്ക് നന്നായിട്ടൊന്ന് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇത് നമ്മൾ ലാസ്റ്റായിട്ട് നമ്മുടെ പുഴുക്കിനകത്തേക്ക് നമ്മൾ ചേർക്കാൻ വേണ്ടിയാണിത്. അപ്പോൾ ഇത്ര കഴിയുമ്പോൾ നമ്മുടെ പുഴുക്ക് നമുക്ക് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഇപ്രാവശ്യത്തെ തിരുവാതിര പുഴുക്ക് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ റെസിപ്പി ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.